ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന ആളെന്തായാലും വിന്നർ ആവും, ഒന്നാം സ്ഥാനത്ത് വരും. അത് അങ്ങനെ സംഭവിക്കേണ്ട കാര്യമാണ്. അതിനകത്ത് ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ സേഫ് ഗെയിമെന്നോ അല്ലെങ്കിൽ ഡിപ്ലോമാറ്റിക് ഗെയിമെന്നോ എന്നെ പൊളിറ്റിക്കൽ ഗെയിമർ എന്നൊക്കെ എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ എന്ത് വിളിച്ചാലും ഹാപ്പി. എന്തായാലും ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന ഒരാൾ വിന്നർ ആവട്ടെ. എല്ലാവരും നന്നായിട്ട് തന്നെ മുന്നോട്ട് പോകട്ടെ. എല്ലാവർക്കും വിജയ ആശംസകൾ ഈ സമയത്ത് ഞാൻ പറയുകയാണ്. എന്തായാലും നമുക്ക് ഫിനാലെ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം ആര് വിന്നറാവും എന്നുള്ളത്.
സിജോന്റെ അഭിപ്രായത്തിൽ ആരാണ് കപ്പടിക്കുക ഇനി?
ജാസ്മിൻ വിന്നറാകാൻ ചാൻസ് ഉണ്ട്.
അങ്ങനെ എനിക്ക് അഭിപ്രായമില്ല. കാരണം എന്നെ സംബന്ധിച്ചോളം കപ്പടിക്കേണ്ടത് സിജോ ആയിരുന്നു. സിജോ ഇപ്പൊ പുറത്തുണ്ട്. അപ്പം ബാക്കി ഇനിയിപ്പോ ഞാൻ എങ്ങനെയാണ് വേറെ ആൾ കപ്പടിക്കുന്ന കാര്യം പറയാ? അങ്ങനെ കപ്പ് എനിക്ക് എന്താ പറയണ്ടേ, ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന ആളല്ലേ കപ്പടിക്കുക. അപ്പം നമുക്കെല്ലാവർക്കും കൂടെ വോട്ട് ചെയ്യാം. അപ്പൊ ഏറ്റവും കൂടുതൽ ആ വോട്ട് കിട്ടുന്ന ആൾ കപ്പടിക്കട്ടെ.
സിജോന്റെ വോട്ട് ആർക്കായിരിക്കും?
ജാസ്മിൻ വിന്നറാകാൻ ചാൻസ് ഉണ്ടോ?
ഞാൻ വോട്ട് ചെയ്യുന്നില്ല
ബ്രോ, ജാസ്മിൻ വിന്നറാകാൻ ചാൻസ് ഉണ്ടോ?
ബ്രോ. അതെങ്ങനെ ഞാൻ പറയും? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഞാൻ എന്റെ മോൾ ഷൈൻ്റെ ആളല്ല, ഏഷ്യാനെറ്റിന്റെ ആളല്ല, ഞാൻ മത്സരിച്ചിട്ട് മത്സരാർത്ഥിയാണ്. അപ്പൊ എനിക്ക് പറയാൻ പറ്റില്ല ആര് വിന്നർ ആവുന്നതെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇന്ന ആളെ വിന്നർ ആക്കാം എന്ന രീതിയിലായിരിക്കില്ലല്ലോ ഒരിക്കലും അവിടെ സംഭവം. എനിക്കങ്ങനെ തോന്നുന്നില്ല. ഇപ്പൊ ഞാൻ എന്തുകൊണ്ട് എവിക്റ്റ് ആയി? കമ്പാരിറ്റീവ്ലി വോട്ടിൽ ഞാൻ 7ാം സ്ഥാനക്കാരനായിരിക്കാം, അതുകൊണ്ടായിരിക്കാം ഞാൻ എവിക്റ്റ് ആയത്. അപ്പൊ എന്റെ വ്യൂ പോയിന്റിൽ ഞാൻ മോശക്കാരനാണെന്നല്ല, ഇപ്പൊ എന്റെ കൂടെ ഉണ്ടായിരുന്ന ബാക്കിയുള്ള 6 ആൾക്കാർക്ക് എന്നെക്കാൾ കൂടുതൽ വോട്ട് കിട്ടി, അതുകൊണ്ട് എനിക്ക് പുറത്തു പോകേണ്ടി വന്നു. അപ്പോ ഞാൻ വിചാരിക്കുന്നത് എന്നെക്കാൾ കുറച്ചുകൂടെ മിടുക്ക് അവർക്ക് കൂടുതൽ ഉണ്ടായിരിക്കാം, അതുകൊണ്ട് അവർക്ക് കൂടുതൽ വോട്ട് കിട്ടി, അവരവിടെ നിൽക്കുന്നു. ഞാൻ പുറത്തു പോയെന്ന് മാത്രമേ ഞാൻ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ.
ഈ അഖിൽമാരാർ പറയുന്നത് അതിൻ്റെ അകത്തുള്ള ഗെയിം മൊത്തം സ്ക്രിപ്റ്റഡ് ആണെന്ന രീതിയിൽ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിരുന്നു.
ഇല്ല ബ്രോ, അത് അഖിൽമാരാർ പറഞ്ഞതല്ല, അത് എന്നോട് ചോദിച്ചു ഞാൻ ഉത്തരം പറയും. മാരാരുടെ നമുക്ക് ചോദിക്കാം.
അല്ല, നിങ്ങൾ അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്ന ആളായിരുന്നല്ലോ.
സിജോ സിജോ എന്തോ വരാം വരാം ബ്രോ, ഒന്ന് ഇവിടെ ഒതുങ്ങിയിട്ട് നമുക്ക് സംസാരിക്കാം. അപ്പോ ഇപ്പം ഞാനിപ്പോ പറയാണ് ഇന്നാളെ കപ്പടിക്കും എന്ന് പറയുന്ന അർത്ഥമില്ല. കാരണം ഓൾറെഡി എന്റെ പ്രഡിക്ഷൻ ഒരു തവണ തെറ്റിപ്പോയ ആളാണ്. അപ്പൊ ഞാനിപ്പോ വീണ്ടും ഒന്നുകൂടെ പ്രഡിക്റ്റ് ചെയ്യാനായിട്ട് ഞാൻ എന്തിനാണ് അങ്ങനെ മുതിരുന്നത്? കാരണം അത് മാത്രമല്ല, ഞാൻ 6 പേരകത്തുള്ള ഈ ലാസ്റ്റ് ടൈമിൽ ഞാൻ വന്നിട്ട് ഒരാളുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇപ്പൊ നേരത്തെ ബ്രോ പറഞ്ഞ പോലെ സിജോനെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാർ പുറത്തുണ്ടെങ്കിൽ അതപ്പം ഒരു വലിയ വേറൊരു രീതിയിലേക്ക് ഒരു ആംഗിളിലേക്ക് നമ്മൾ ഒരു ആംഗിളിലേക്ക് മാത്രം ചുരുക്കുന്ന പോലെ ആയിപ്പോ.
ഓക്കെ.
ഇപ്പം 6 പേർക്കും എന്തായാലും എന്നെക്കാൾ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ പുറത്തുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പുറത്തും അവരകത്തും ഉള്ളത്. അവരിഷ്ടപ്പെടുന്ന ആൾക്കാർ ഉറപ്പായിട്ടും വോട്ട് ചെയ്യും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മളിപ്പോ 100 ദിവസത്തെ ഗെയിം കണ്ടില്ലേ, അപ്പൊ ഏറ്റവും മികച്ച രീതിയിൽ അവിടെ ആരാണോ ഗെയിം കളിച്ചിട്ടുള്ളത് അവർക്കാണ് വോട്ട് ചെയ്യേണ്ടത്. അപ്പൊ അതനുസരിച്ച് വിന്നർ ഉണ്ടാവും. അപ്പൊ അതിനാണ് മാറ്റ് കൂടുന്നത് എപ്പോഴും.
അല്ല, ഇപ്പൊ സിജോ ആണ് ഞങ്ങളുടെ അഭിപ്രായത്തിലും പ്രേക്ഷകരുടെ അഭിപ്രായത്തിലും ഏറ്റവും കൂടുതൽ നല്ലോണം കളിച്ചത് സിജോ ആണ്.
കളിച്ചതിൽ ഒരാൾ
ഒരാൾ ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്നതിലും ഒരാൾ സിജോ ആണ്.
അങ്ങനെ
എന്തുകൊണ്ട് ഔട്ടായി എന്നാണ് ആൾക്കാർ പറയുന്നത്. അത് എന്തുകൊണ്ടാ? അതാണ് ചോദ്യം.
അല്ല, അതറിയാനാണ് ഞാനും പുറത്തു വന്നിരിക്കുന്നത്. അത് ഞാൻ അന്വേഷിപ്പിൻ കണ്ടെത്തുന്നതാണല്ലോ.
ആണാ?
അപ്പൊ ഞാൻ ഈ അന്വേഷിച്ചിട്ടുള്ളത് കണ്ടെത്താനായിട്ട് ഞാൻ ആക്ച്വലി ഫോൺ കിട്ടിയത് എനിക്ക് ഇന്നലെയാണ്.
ഓക്കെ.
അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അന്വേഷിച്ചിട്ടല്ല അത് കണ്ടെത്തേണ്ടത്, എന്തുകൊണ്ട് ഞാൻ പുറത്തു വന്നു എന്നുള്ളത്. ഞാൻ ലാലേട്ടൻ എപ്പിസോഡിലും പറഞ്ഞിരുന്നു, ഞാൻ അവിടെ ചെയ്യുന്ന പ്രവർത്തികൾ ഞാൻ ഹാപ്പി ആയിരിക്കും. ഞാൻ ചെയ്യുമ്പോൾ എനിക്കറിയില്ല എന്തൊക്കെയാണ് ആൾക്കാർ കാണുന്നത്, എന്തൊക്കെ ആൾക്കാർ കാണുന്നില്ല എന്ന് എനിക്കറിയില്ല. ഞാൻ പുറത്ത് വരുമ്പോൾ എനിക്ക് ഇനിയാണ് പരിശോധിക്കേണ്ടത്, എന്ത് കണ്ടു എന്ത് കണ്ടില്ല, എന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് എന്താണ്, അതെല്ലാം ഞാൻ ഇനിയാണത്. പിന്നെ ഒരു കാര്യം പറയാം, ഇപ്പൊ എന്റെ നന്ദൂട്ടൻ സായി അവർ ഞാൻ അവിടെ വെച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതെന്റെ ഒരു ബ്രദറാണ്, എന്റെ സിസ്റ്ററാണ്.
യെസ്.
അതൊരിക്കലും ബിഗ് ബോസിൽ പോയിട്ടൊരു കോംബോ ഉണ്ടാക്കി വോട്ട് അങ്ങനൊന്നും അല്ല എന്റെ അർത്ഥം.
ആ.
ഞാൻ നേരത്തെ പറഞ്ഞു, ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. എന്നെ സംബന്ധിച്ചോളം എന്റെ ഏറ്റവും മോശം സമയത്ത് എന്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരാണ്. ഞാൻ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട്, അർജുൻ, ശരണ്യ, സായി, നന്ദന എന്നുള്ള നാല് പേരുടെ പേരെടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്നെ സംബന്ധിച്ചോളം എന്റെ ഒരുപാട് മോശം കണ്ടീഷൻ, ഇപ്പോൾ ഹോട്ടൽ ടാസ്കിനിടയിൽ എനിക്ക് അവിടുന്ന് എനിക്ക് ഡോക്ടേഴ്സ് പറഞ്ഞത് സിജോ ഹോട്ടൽ ടാസ്കിൽ പങ്കെടുക്കാൻ പറ്റില്ല, മാറി നിൽക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞത് എനിക്ക് മാറി നിൽക്കാൻ പറ്റില്ല, എനിക്ക് ഗെയിം കളിക്കണം. അന്ന് എനിക്ക് 1.5 മണിക്കൂറിനെ ട്രിപ്പ് ഇട്ട് കിടത്തിയിട്ടുണ്ടായിരുന്നു. അന്നോട്ടാണ് എനിക്ക് 12 മെഡിസിൻസ് ആണ് ഒരു ദിവസം ഉണ്ടായിരുന്നത്, I mean tablets ആണ് ഒരു ദിവസം ഉണ്ടായിരുന്നത്. അപ്പം എന്നെ സംബന്ധിച്ചോളം ആ ഒരു മോശം സമയത്ത് എന്റെ കൂടെ നിന്ന ആൾക്കാരാണ് അവർ. അത് അവരൊരിക്കലും ഗെയിമേഴ്സ് ഒന്നും അല്ല. ഇപ്പോൾ ഈ നിൽക്കുന്ന നന്ദൂട്ടനാണ് എന്നെ എല്ലാ ദിവസവും വന്നിട്ട് ചേട്ടാ ഈ മെഡിസിൻ കഴിക്കുക, ഈ വെള്ളം കുടിക്കുക. അപ്പൊ അത് ഗെയിം അല്ലല്ലോ, അതൊരു നമുക്കൊരു ലൈഫിന്റെ ഭാഗമായിട്ട് നമുക്ക് കിട്ടുന്ന കുറച്ച് ആൾക്കാരാണ്. അവരെ നമുക്ക് ഗെയിമേഴ്സ് ആയിട്ട് കണ്ട് അല്ലെങ്കിൽ ഓപ്പണൻസ് ആയിട്ട് കണ്ട് മത്സരിക്കാൻ പറ്റില്ല. അത് നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അങ്ങനെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച കുറച്ച് ബന്ധങ്ങളാണ്. അല്ലെങ്കിൽ അവരിവിടെ വരേണ്ട ആവശ്യമില്ല. ഇപ്പൊ സായിബ് മലപ്പുറത്തുനിന്നും അവർ തൃശ്ശൂരിൽ നിന്നൊക്കെ ഇവിടെ വരുന്നുണ്ടെങ്കിൽ ആ ആത്മബന്ധം ഉള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവർക്ക് ഇവിടെ വരേണ്ട ആവശ്യമില്ല. എത്ര ആൾക്കാർ കൊച്ചിയിലുണ്ട്. അപ്പൊ അതൊരു ഓട്ടോമാറ്റിക്കലി അവിടെ നടക്കുന്നൊരു ബന്ധമാണ്, അവിടെ ഉണ്ടാകുന്നൊരു ബന്ധമാണ്, ഉണ്ടാക്കപ്പെട്ടതല്ല, അത് ഉണ്ടായി വന്നതാണ്. അതിനുള്ള വാല്യൂ എപ്പോഴും എനിക്ക് ഭയങ്കര ഹൈ ആയിരിക്കും.
ഈ അർജുന്റെ കരച്ചിൽ നാടകമാണെന്നുള്ള രീതിയിൽ ഇന്ന് ട്രോളുകൾ കുറേ.
ഞാൻ ഇട്ടേക്കുന്ന മാല അർജുന്റെയാണ്. ഇത് അർജുന്റെ മാലയാണ് ഞാൻ ഇട്ടേക്കുന്നത്. എനിക്ക് അകത്തെയും പുറത്തെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ അവിടെ എപ്പിസോഡ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അവിടെ ഏറ്റവും ക്ലോസ് ആയിട്ടുണ്ടായിരുന്ന, അതായത് എന്നെ സംബന്ധിച്ചോളം എനിക്ക് അവിടെ ഏറ്റവും കൂടുതൽ ക്ലോസ് ആയിട്ടുണ്ടായിരുന്ന നാലാൾക്കാരുടെ പേര് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ ഒരു അഞ്ചാമത്തെ ആളുടെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല ഇവിടെ. ആ ആൾക്കാരുടെ കൂട്ടത്തിൽ അർജുനുണ്ട്. അപ്പോൾ ഒരാൾ കരയുമ്പോഴത്തേക്കും അയാൾ കള്ളക്കരച്ചിലാണ്, മറ്റാണ് മറിച്ചാണ് പറയുന്നതിനോട് എനിക്ക് പേഴ്സണലി ഒട്ടും അത് ഞാനെന്ന് പറഞ്ഞ വ്യക്തി അങ്ങനെ ഒരിക്കലും പറയില്ല. പിന്നെ ഞാൻ അർജുൻ എങ്ങനെയായിരുന്നു എന്നുള്ളത് ഞങ്ങൾക്കറിയാം. അവിടെ വെച്ചിട്ട് അത് പുറത്ത് വന്നിട്ട് അത് പ്രൂവ് ചെയ്യുക, അത് അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഒരു സൗഹൃദത്തെ അല്ലെങ്കിൽ ഒരു ബന്ധത്തെ എന്തിനാ പ്രൂവ് ചെയ്യാൻ നിൽക്കുന്നേ? നമുക്ക് കാണാം.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.